Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തു നമ്മളെ സൃഷ്ടിച്ചത് യേശുവിന് വേണ്ടി തന്നെയാണ്, അല്ലേ? നമ്മൾ യേശുവിൽ ആയിരിക്കുന്നവരെ ആണ്. ഈ ലോകത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ഭൂമി സൃഷ്ടിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മളെപ്പറ്റി ദൈവത്തിന് അറിയാമായിരുന്നു. ലോകത്തിന്റെ ആരംഭത്തിന് മുമ്പേ, ഭൂമി സൃഷ്ടിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ അവനിൽ ആയിരുന്നു. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ഈ ലോകത്തിലേക്ക് വിട്ടിരിക്കുന്ന അവന് വേണ്ടിയാണ്, അവനെ സ്നേഹിക്കാൻ വേണ്ടി, യേശു ക്രിസ്തുവിന് വേണ്ടിയല്ലേ. നമ്മുടെ ജീവിതം വെറുതെ ഇങ്ങനെ സംഭവിച്ചു പോയൊരു കാര്യമല്ല. യേശുവിനറിയാം നമ്മളെ ഈ സമയത്ത്, ഈ പർട്ടിക്കുലർ സമയത്ത്, ഈ പർട്ടിക്കുലർ വീട്ടിൽ നമ്മളായിരിക്കണം, സമയത്ത് ഈ രാജ്യത്തായിരിക്കണം എന്നുള്ള കാര്യമല്ല യേശുവിനറിയാം, അല്ലെ? അപ്പൊ നമ്മൾ യേശുവിൽ ആയിരിക്കണം എന്നുള്ള കാര്യം ദൈവത്തിന് വളരെയധികം നിർബന്ധമാണ്, അല്ലെ? യേശുവിലായിരിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമുക്ക് എന്താ പറയുക, ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യം. നമുക്ക് ഈ ലോകത്തിൽ നിന്ന് എന്തെങ്കിലും എന്താ പറയുക അറ്റൈൻ ചെയ്യാനുണ്ട് എങ്കിൽ, നമ്മൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായി എങ്കിൽ അത് നമ്മൾ യേശുവിലായിരിക്കുന്നു എന്ന് മാത്രമുള്ളതാണ്. അപ്പൊ ദൈവം യേശു നമ്മോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, അവനിലായിരിക്കുക, അവനിൽ സന്തോഷിക്കുക, അവനിൽ സന്തോഷം കണ്ടെത്തുക, അവനിൽ ആനന്ദിക്കുക, അല്ലെ? അതാണ് നമ്മളോട് യേശു പറഞ്ഞത്. അപ്പൊ അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. നമ്മൾ അവനിലായിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. കാരണം ഈ ലോകവും ഈ ലോകത്തുള്ള സകല കാര്യങ്ങളും നീങ്ങിപ്പോകുന്ന ദിവസം വരും. ഇതൊന്നും ഒരിക്കലും പെർമനന്റ് ആയിട്ടുള്ള കാര്യമല്ല. നമ്മളീ കാണുന്ന ലോകം, ഈ ഭൂമി, ഈ ആകാശം എല്ലാം പോകുന്ന ഒരു ദിവസം വരും. ദൈവം എല്ലാത്തിനും മാറ്റുന്ന ദിവസം വരും. പക്ഷെ യേശുവിലായിരിക്കുന്നവർ യേശുവിൻ്റെ ഒപ്പം തന്നെ എന്നേക്കുമായിട്ടും ഉണ്ടായിരിക്കും, അല്ലെ? അപ്പൊ നമ്മൾക്ക് rejoice ചെയ്യാൻ വേണ്ടിയുള്ള കാരണമുണ്ട് യേശുവിൽ. അപ്പൊ സന്തോഷിക്കുക, ആനന്ദിക്കുക അവൻ്റെ ഒപ്പമായിരിക്കുന്നത് കൊണ്ട്, അല്ലെ? എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് മുമ്പോട്ട് പോകുമ്പോഴായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കും. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹത്തിനായിട്ട് ഒരുപാട് നന്ദി പറയുന്നു കർത്താവെ. പാപികളായിരുന്ന ഞങ്ങളെ വീണ്ടെടുത്തുകൊണ്ട് ഞങ്ങളെ വാഷ് ചെയ്ത് അങ്ങയുടെ രക്തം കൊണ്ട് കർത്താവ് ഞങ്ങളെ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നു കർത്താവ്. ഇന്ന് ഞങ്ങൾക്കൊരു പുതിയ ജീവിതമുണ്ട്, ജീവനുണ്ട് ഞങ്ങളുടെ ഉള്ളിൽ കർത്താവെ. Thank you Jesus master father God. അങ്ങയുടെ ജീവിതത്തിനായിട്ട് കർത്താവ് നന്ദി പറയുന്നു. അങ്ങ് ഈ ലോകത്തിലേക്ക് വന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നതിനായിട്ട് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. പിതാവേ നന്ദി, ഹോളി സ്പിരിറ്റ് ഗോഡ് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം പോൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മൂന്നാമത്തെ ചാപ്റ്ററിൽ ഒന്നാമത്തെ വാക്ക് ഇങ്ങനെയാണ് പറയുന്നത്: ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ കർത്താവിൽ സന്തോഷിപ്പിൻ. അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല, നിങ്ങൾക്കത് ഉറപ്പാകുന്നു. ഒടുവിൽ എന്ന് എഴുതിയിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിലിപ്പിയർക്ക് എഴുതിയ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോൾ ഇങ്ങനെ പറയുന്നത് ഫിലിപ്പിയരെ പറ്റി അല്ലെ. അവര് വളരെ നല്ല ഒരു ചർച്ചയായിരുന്നു. അവര് പോളുമായിട്ട് ഹാൻഡ് ഇൻ ഹാൻഡ് അല്ലെ, എന്താ പറയുക, വളരെയധികം പോളിന്റെ എന്താ പറയുക, മിനിസ്ട്രിയിൽ ഒരുപാട് അവർ ഹെൽപ്പ് ചെയ്തു, ഗോസ്പലൊക്കെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി. അങ്ങനെ ഒരുപാട് പോളിൻ്റെ ഒപ്പം വർക്ക് ചെയ്ത ആൾക്കാർ, വളരെ നല്ല ആൾക്കാർ. അപ്പൊ പോളിന് അവരെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പോൾ, അല്ലെ? പിന്നെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ പോൾ ഫിലിപ്പിയരോട് പറയുവാണ് യേശു ക്രിസ്തുവിനെ പറ്റി, അല്ലെ? ആ യേശുവിലുള്ള ഹൃദയം നമ്മളിലുണ്ട്, ആ സ്വഭാവം നമ്മളിലും ഉണ്ടായിരിക്കണം എന്ന് പറയും. എത്രമാത്രം തന്നെ താഴ്ത്തിക്കൊണ്ട്, അല്ലെ, മനുഷ്യന്റെ രൂപമെടുത്തുകൊണ്ട്, സൃഷ്ടാവായ ദൈവം മനുഷ്യന്റെ രൂപത്തിൽ ഈ ലോകത്തിലേക്ക് വന്ന ഒരു ബോണ്ട് സെർവന്റ് ആയിട്ട്, എന്താ പറയുക, അനുസരണ കാണിച്ചുകൊണ്ട് ക്രോസ് ഓഫ് കാൽവറിയിൽ ഒരു ക്രിമിനലിനെ പോലെ പോയി മരിച്ചു. അതിനെപ്പറ്റി നമ്മളോട് പറയുവാണ്, അല്ലെ? ഫിലിപ്പ് ചർച്ചിനോട് പറയുന്നു, നമ്മളോടും പറയുന്നു. അപ്പൊ അതിനെല്ലാം ശേഷം ഇവിടെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ പോൾ ഇങ്ങനെ പറയുവാണ്, ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ കർത്താവിൽ സന്തോഷിപ്പിൻ, കർത്താവിൽ സന്തോഷിപ്പിൻ, അല്ലെ? പോൾ ഇവിടെ പറയുക, എനിക്ക് നിങ്ങളോട് പറയുന്നതിന് ഒരു മടുപ്പുമില്ല, ഞാൻ ഇനിയും ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉറപ്പാകണം. KJVയിൽ ന്യൂ കിങ് ജെയിംസ് വേർഷനിലേക്ക് വരുമ്പോൾ, ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പോൾ പറഞ്ഞിരിക്കുന്ന അതാണ് സേഫ് ആയിട്ടുള്ളത്, അല്ലെ? നിങ്ങളെ സേഫ് ഗാർഡ് ചെയ്യുന്നതിന് വേണ്ടി അതാണ് ഉത്തമം എന്ന് പറഞ്ഞാൽ നിങ്ങൾ യേശുവില് കർത്താവിൽ സന്തോഷിക്കുക എന്ന് ഞാൻ പറയുമ്പോൾ, നിങ്ങൾ സന്തോഷിക്കുമ്പോൾ, ദൈവത്തെ സന്തോഷിക്കുമ്പോൾ അതാണ് നിങ്ങൾ സേഫ്റ്റി, അല്ലെ? നിങ്ങൾ ദൈവത്തിൽ സന്തോഷിക്കുക. നമുക്ക് തെസ്സലോനിയർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് പോകുമ്പോൾ ഒന്നാമത്തെ തെസ്സലോനിയർക്കിന്റെ 5-ാമത്തെ ചാപ്റ്ററിന്റെ 16 തൊട്ട് 18 വരെയുള്ള വാക്കുകൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ തെസ്സലോനിയർക്കിന്റെ 5-ന്റെ 16 തൊട്ട് 18 വരെ ഇങ്ങനെ പറഞ്ഞു, എപ്പോൾ സന്തോഷിപ്പിൻ, ഇടവിടവില്ലാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുവിന്റെ ദൈവേഷ്ടം. ക്രിസ്തുവിന്റെ ഇഷ്ടമാണ്, വില്ലാണ് നിങ്ങളെപ്പറ്റി. നിങ്ങൾ എപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണം. വെറുതെ സന്തോഷിക്കില്ല പറഞ്ഞത്, യേശുവിൽ സന്തോഷിക്കുന്നവരായിരിക്കണം, അല്ലെ? ആനന്ദം കണ്ടെത്തുന്നവരായിരിക്കണം. സന്തോഷം എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ സന്തോഷം എന്ന് പറയുമ്പോൾ ഹാപ്പിനെസ് എന്നൊരു വേർഡല്ലേ വരുന്നത്. ഇവിടെ ദൈവം പറയുന്നത് ജോയ് എന്നുള്ള വേർഡിനെ പറ്റി, അത് ആനന്ദം എന്നുള്ള വേർഡാണ് വരുന്നത്. ഇടവിടാതെ പ്രാർത്ഥിക്കണം, എല്ലാറ്റിനും സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കണം. നല്ല എന്താ പറയുക, ഒരു നന്മയുള്ള ഹൃദയത്തിന് ഉടമകളായിരിക്കണം, ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം എന്ന് പറയും. അപ്പൊ സന്തോഷവും ആനന്ദവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സന്തോഷം എന്ന് പറയുമ്പോൾ അത് കുറച്ച് നേരത്തേക്കുള്ള കാര്യങ്ങളുള്ളൂ, അല്ലേ? ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫുഡ് കിട്ടുവാണെങ്കിൽ, നല്ലൊരു ചിക്കൻ ബിരിയാണി കിട്ടി നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല മാർക്ക് വാങ്ങിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അത് കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അങ്ങോട്ട് പോകും, അല്ലേ? പക്ഷേ ആനന്ദം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതൊരു മനസ്സിന്റെ ഒരു അവസ്ഥയാണ്, അല്ലെ? നമ്മളായിരിക്കുന്ന ഒരു അവസ്ഥയാണ്, നമ്മുടെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്, അല്ലെ? നമ്മളിപ്പോ എന്താ പറയണേ, നമുക്ക് നമ്മൾ ബിലോങ് ടു ആയിരിക്കുന്ന ഒരു ഫീലിംഗ് ആണ് അല്ലെ. ആ ഒരു എന്താ പറയുക സെൻസിൽ നിന്ന് കിട്ടുന്ന ഒരു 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 സാറ്റിസ്ഫാക്ഷൻ, ആനന്ദം ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷനിൽ നിന്നാണ് അല്ലെ. ഞാൻ എന്താ പറയുക, നമ്മളിപ്പോ കുറേ നാള് ഇങ്ങനെ ട്രാവൽ ചെയ്യൊക്കെ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നമ്മളിപ്പോ അന്യ രാജ്യത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്കെന്നും എന്താ പറയണേ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ഒരു ആഗ്രഹമാണ് അല്ലെ. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് ചെന്നു കഴിയുമ്പോൾ അവിടെ നമ്മളായിരിക്കുമ്പോൾ നമുക്കൊരു ഫീലിംഗ് ഉണ്ട്, ഓ ദൈവം ഞാൻ ഇവിടെ ആണല്ലോ, ഇതെൻ്റെ വീടാണല്ലോ, ഇത് എൻ്റെ നാടാണല്ലോ അല്ലെ, ആ നാട്ടിലായിരിക്കുക എന്നുള്ളത് അല്ലെ. ആ നമ്മളിപ്പോ പുറത്തെവിടെയെങ്കിലും ആയിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ നാടിനെ പറ്റി ഓർക്കുമ്പോൾ അല്ലെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ വീടിനെ പറ്റി, നമ്മുടെ മാതാപിതാക്കളെ പറ്റി ഓർക്കുമ്പോൾ, അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത ടൈം അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് നമ്മൾ അവിടെ ഉള്ളവരാണ് അല്ലെ, ആ വീട്ടിലുള്ളവരാണ്, നമ്മൾ അവിടെ എന്താ പറയണ അതിഥികളല്ല, അത് നമ്മളുടേതാണ്. നമ്മൾ ബിലോങ്ങിങ് എന്നുള്ള ഒരു ഫീലിംഗ് ആണ് നമുക്കുള്ളത്, സെൻസാണ് നമുക്കുള്ളത്. അപ്പൊ അത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുകയോ ചെയ്യുന്നത് അല്ലെ. നമുക്ക് വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ അവിടെ ആയിരിക്കുമ്പോൾ നമ്മളെല്ലാവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ജോയ് അല്ലെ, നമുക്കൊരു ആനന്ദം, അതും നമുക്ക് എന്താ പറയുക, ഒരു ദിവസം ഒരു നല്ല ഫ്ലേവറുള്ള ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു കഴിയുമ്പോഴും ഉണ്ടാകുന്ന അപ്പോഴുണ്ടാകുന്ന സന്തോഷവും ഈ ആനന്ദവും തമ്മിൽ രണ്ടും രണ്ടാണല്ലോ. അപ്പൊ യേശുക്രിസ്തു നമ്മളോട് പറയുന്നത് എന്താന്ന് വെച്ചാൽ യേശുവിൽ ആനന്ദിക്കുക എന്ന് പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിൽ ആ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുക, യേശുവിൽ ആയിരിക്കുക, നമ്മൾ യേശുവിലായിരിക്കുന്ന വ്യക്തികളായിരിക്കുക അല്ലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ യേശുവിൽ നമ്മളായിരിക്കുക എന്നുള്ളത് അവൻ വളരെയധികം ആഗ്രഹിക്കുന്നു നമ്മളെ പറ്റി. നമ്മുടെ ഡിസയർ, നമ്മുടെ മനസ്സിന്റെ ആഗ്രഹം, നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹം യേശു ആയിരിക്കണം എന്ന് യേശു വളരെയധികം ആഗ്രഹിക്കുന്നു അല്ലെ. നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു അത്രയും തന്നെ നമ്മളും അതന്നെ നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ലെങ്കിൽ കുറച്ചെങ്കിലും നമ്മളും തിരിച്ച് സ്നേഹിക്കണമെന്ന് യേശു വളരെയധികം ആഗ്രഹിക്കുന്നു അല്ലെ. ഇതൊരു റിലേഷൻഷിപ്പാണ്. ഇത് വെറുതെ ഒരു എന്താ പറയുക ഒരു റിലീജിയൻ അല്ല, ഒരു മതമല്ല. മതമാണ് എന്ന് പലരും വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞത് മതമാണെന്ന് പലരും വിശ്വസിക്കുന്നു. പക്ഷെ ദൈവം ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റിലേഷൻഷിപ്പാണ് അല്ലെ. മക്കളും അച്ഛനും തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പാണ്. ആ അച്ഛന് ഇങ്ങനെയാണ് ആഗ്രഹം, തൻ്റെ കുഞ്ഞുങ്ങൾ എന്നും തൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം, തൻ്റെ കുഞ്ഞുങ്ങൾ എന്നും തൻ്റെ ചിറകിൻ്റെ കീഴിൽ ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരച്ഛൻ. അതാണ് നമ്മുടെ പിതാവ് അല്ലെ. നമ്മളെ കുഞ്ഞുങ്ങളായിട്ടാണ് കരുതുന്നത്. നമുക്കറിയാം യേശു ഈ ലോകത്തിലേക്ക് വന്നു, തൻ്റെ ആളുകളുടെ ഇടയിലേക്ക് വന്നപ്പോൾ തന്നെ സ്വീകരിച്ചില്ല. പക്ഷെ സ്വീകരിച്ച എല്ലാവർക്കും അല്ലെ പിതാവേ എന്ന് വിളിക്കാൻ തൻ്റെ മക്കളാകാനുള്ള റൈറ്റ് കൊടുത്തിരിക്കുകയാണ് യേശു ക്രിസ്തു ചെയ്തേക്കുന്നത്. നമ്മളെ മക്കളാക്കുകയോ ചെയ്തത്, നമ്മളെ വീണ്ടെടുക്കുകയോ ചെയ്തത് അല്ലെ, സ്വന്തം രക്തം കൊണ്ട്. അപ്പൊ നമ്മൾ അവനിലായിരിക്കുക, നമ്മുടെ സമാധാനം, നമ്മുടെ സന്തോഷം, നമ്മുടെ ആനന്ദവും എല്ലാം അവനിലായിരിക്കുക എന്നാണ് ദൈവം നമ്മളെപ്പറ്റി ഉദ്ദേശിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, സങ്കീർത്തനക്കാരൻ ഡേവിഡിന് മനസ്സിലായ കാര്യമാണ് അത്. ഡേവിഡ് നമുക്ക് 16-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് പോകുമ്പോൾ നമുക്കിപ്പോ ഇങ്ങനെയാണ് ഡേവിഡ് എഴുതിയിരിക്കുന്നത്: ദൈവത്തിന്റെ സന്നിധിയിലാണ് സന്തോഷത്തിനുള്ള ആനന്ദത്തിന്റെ പൂർണ്ണതയുള്ളതെന്ന് എഴുതി വെച്ചിരിക്കുക. ഡേവിഡിന്റെ ഒറ്റ കാര്യം ദൈവത്തോട് ചോദിക്കുക. 27-ാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഡേവിഡ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഒറ്റ കാര്യം ദൈവത്തോട് ചോദിക്കുള്ളൂ, എനിക്ക് ദൈവത്തിന്റെ അടുത്തിരിക്കണം, അല്ലെ, ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കണം. ഡേവിഡ് ഇസ്രായേലിന്റെ കിങ് ആയിരുന്നു ഓർത്തോണം. ഡേവിഡിന് ഇല്ലാത്തതായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു രാജാവാണ് പറയുന്നത്. സകല വിധത്തിലുള്ള എന്താ പറയാ പണവും പദവിയും അല്ലെ നന്മകളും എല്ലാം ഉണ്ടായിരുന്നു രാജാവ്. ദൈവമാണെങ്കിൽ ഒരുപാട് അനുഗ്രഹിച്ചു ഡേവിഡിനെ. ഡേവിഡ് നയിച്ച സകല യുദ്ധങ്ങളും ജയിക്കുകയും ചെയ്തു. സകല വിധത്തിലും സക്സസ്ഫുൾ ആയിരുന്നു ഡേവിഡ്. പക്ഷെ എന്നിട്ടും കൂടെ ഡേവിഡ് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ദൈവത്തിന്റെ അടുത്തിരുന്നാൽ മതി, എനിക്ക് ദൈവത്തെ കണ്ടാൽ മതി. കാരണം ഡേവിഡിനൊരു കാര്യം പിടികിട്ടി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ അടുത്താണ് ആ ആനന്ദമുള്ളത്, അല്ലെ? ആ സന്തോഷവും ആനന്ദവും എല്ലാം ഉള്ളത് ദൈവത്തിന്റെ അടുത്താണ്, അല്ലെ? അപ്പൊ ദൈവത്തിന്റെ അടുത്തായിരിക്കും, ദൈവത്തിൽ ആയിരിക്കും. അതാണ് എന്നെ എന്താ പറയുക, നമ്മളെപ്പറ്റി ദൈവത്തിനുള്ള ആഗ്രഹമുള്ള ദൈവത്തിന്റെ ഒപ്പം ആയിരിക്കുക. ഡേവിഡ് ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഞാൻ എൻ്റെ ദൈവത്തിന്റെ മുമ്പാകെ വച്ചിരിക്കുന്നു, അത് അവനെന്റെ വലം ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കൽ പോലും കുലുങ്ങി പോകത്തില്ല. മുമ്പാകെ വെച്ചിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രതിമ പോലെ എടുത്ത് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നല്ല പറയുന്നത്. എൻ്റെ മുമ്പിലാണെന്ന് പറയുമ്പോൾ ഞാൻ അവനിലേക്കാണ് നോക്കുന്നത്, അല്ലെ? അവനാണ് എൻ്റെ ബോസ്, അവനാണ് എൻ്റെ ലോഡ്, എൻ്റെ മാസ്റ്റർ. ഞാൻ ദൈവത്തിന്റെ കൽപ്പന കേട്ട് മാത്രമേ നടക്കത്തുള്ളൂ. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ ഞാൻ ദൈവത്തിന്റെ കൽപ്പന കേട്ട് മാത്രമേ നടക്കത്തുള്ളൂ, അല്ലെ? അതുകൊണ്ട് തന്നെ എനിക്ക് സമാധാനമുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് കിടന്നുറങ്ങാൻ സാധിക്കുന്നുണ്ട്. ഇനി എൻ്റെ ആത്മാവിനെ ഒരിക്കൽ പോലും പാതാളത്തിട്ട് നശിപ്പിക്കത്തില്ല എൻ്റെ ദൈവം. ഞാൻ എൻ്റെ ദൈവത്തിലായിരിക്കുമ്പോൾ സകല വിധത്തിലുള്ള സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, എനിക്ക് ജോയുണ്ട്, എനിക്ക് ആനന്ദമുണ്ട് എന്നാണ് ഡേവിഡ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ഡേവിഡിന് മനസ്സിലായി ഈ താൻ രാജാവൊക്കെയാണ് കാര്യം പറഞ്ഞത്. പക്ഷെ ആ രാജ്യവും അതിനകത്ത് പണവും പദവിയും എല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ, അതിനുവേണ്ടി ജീവിക്കുവാണെങ്കിൽ എനിക്കെന്റെ ദൈവത്തിനൊപ്പമായിരിക്കാൻ സാധിക്കത്തില്ല, അല്ലെ? ഡേവിഡ് തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഒരിക്കൽ പോലും പറയുന്നില്ല. പക്ഷെ തെറ്റ് മനസ്സിലാക്കിയപ്പോൾ ഡേവിഡിന് എന്താ പറയുക, എങ്ങനെയെങ്കിലും ദൈവത്തിന്റെ അടുത്തേക്ക് തിരിച്ചു വരണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. കിങ് സോളിന് അതായിരുന്നില്ല, അല്ലെ? ശൗൽ രാജാവിന് അതായിരുന്നില്ല ആഗ്രഹം. എന്താ പറയുക, തന്നെ മോശമായിട്ട് മറ്റുള്ളവർ മുമ്പിൽ കാണിക്കരുത് എന്നുള്ളതായിരുന്നു കിങ് സോളിന്റെ ആഗ്രഹം, അല്ലെ? പക്ഷെ ഡേവിഡിനെങ്കിലല്ല, ഞാൻ ഇച്ചിരി മോശമായാലും വേണ്ടില്ല, എനിക്കെന്റെ ദൈവത്തിലേക്ക് തിരിച്ചു പോകണം, അല്ലെ എന്നുള്ള, ഞാൻ നാണം കെട്ടാലും വേണ്ടില്ല, ഞാൻ മോശമായെന്നല്ല പറഞ്ഞ, ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ടാലും വേണ്ടില്ല, എനിക്കെന്റെ ദൈവത്തിന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം. അതായിരുന്നു ഡേവിഡും സോളും തമ്മിലുള്ള വ്യത്യാസം, അല്ലെ? അപ്പോ ഡേവിഡിന് മനസ്സിലായ കാര്യം, ഈ ലോകത്തിന്റെ പാർട്ടാകാതെ നിൽക്കുക, ദൈവത്തിലായിരിക്കട്ടെ കണ്ണ്, ദൈവത്തിലായിട്ടുള്ള rejoice ചെയ്യുന്നത്. നമുക്കറിയാം ഫിലിപ്പിയർക്കെഴുതിയ അതേ ലേഖനത്തിൽ തന്നെ 3-ാമത്തെ ചാപ്റ്ററിൽ പോളും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഡേവിഡിനെ പോലെ തന്നെയാണ് അല്ലെ, ദൈവത്തിലായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് പോളിനെ പറ്റി അറിയാം. പോൾ വളരെ എന്താ പറയുക, ദൈവത്തിൽ യേശുവിൽ വരുന്നതിന് മുമ്പ് തന്നെ വളരെ എന്താ പറയുക, വലിയൊരാളായിരുന്നു അല്ലെ. സമൂഹത്തിലൊക്കെ വലിയ നിലയും വിലയുമുള്ള ഒരു ആളായിരുന്നു. സാൻഹീഡ്രന്റെ ഒക്കെ പാട്ടാണ്. സാൻഹീഡ്രൻ എന്ന് പറയുമ്പോൾ അറിയാലോ, അന്ന് ഇസ്രായേൽ ഭരിച്ചുകൊണ്ടിരുന്ന ഹൈ പ്രീസ്റ്റും ചീഫ് പ്രീസ്റ്റുമാരൊക്കെ കുറെ പരീശന്മാരും ശാസ്ത്രന്മാരും ഒക്കെ കൂടി ആയിരുന്നെങ്കിൽ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു പോൾ അല്ലെ. ഒരു എന്താ പറയുക, പരീശനായിരുന്നു അല്ലെ, എന്താ പറയുക, ഫാരിസിയായിരുന്നു. അപ്പം പിന്നെ എന്താ പറയണേ, ഗമാലിയലിന്റെ താഴെ പഠിച്ചതാണ്. ഗമാലിയലായിരുന്നു ടീച്ചറായിട്ടുണ്ടായിരുന്നത്. പിന്നെ ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട ആള്, 8-ാമത്തെ ദിവസം എന്താ പറയുക, പരിച്ഛേദനമേറ്റ ഒരാള്. അങ്ങനെ എന്തും കൊണ്ടും നോക്കുവാണെങ്കിൽ ലോകത്തിൽ വെച്ച് കിട്ടാവുന്ന the best കിട്ടിയ ഒരാളാണ്. പക്ഷെ പോൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അതൊന്നും വേണ്ട അല്ലെ, ഞാൻ അതിനെയെല്ലാം ഗാർബേജ് ആയിട്ടാണ് കരുതുന്നത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യേശുവിലായിരിക്കണം അല്ലെ. I want to gain him എന്ന് പറഞ്ഞു. എനിക്ക് എന്നെ അവനെ കിട്ടണം, എനിക്ക് യേശുവിലായിരിക്കും. കാരണം അവനിലാണ് ലൈഫ് ഉള്ളത്, അവനിൽ യേശുവിലാണ് എന്താ പറയുക ആനന്ദമുള്ളത്, യേശുവിലാണ് വെളിച്ചമുള്ളത്. എനിക്ക് യേശുവിൻ്റെ ഒപ്പം ആയിരുന്നാൽ മാത്രം മതി അല്ലെ. എനിക്ക് അവനെ കിട്ടണം, ഞാൻ യേശുവിൽ എന്താ ആയിരിക്കണം, എന്നെ കണ്ടെത്തുന്നത് യേശുവിലായിരിക്കണം എന്ന് പറഞ്ഞാല് ഞാൻ യേശുവിൽ മറഞ്ഞിരിക്കുന്നത് ആയിരിക്കുന്നവനായിരിക്കണം അല്ലെ. നമുക്കറിയാം, ഇപ്പൊ കൊളോഷ്യർക്കെഴുതിയ ലേഖനത്തിലും എഫേസ്യർക്കകത്ത് എഴുതിയ ലേഖനത്തിലൊക്കെ പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ യേശുവിന് ഒരു വസ്ത്രം ധരിക്കുന്ന പോലെ നിങ്ങൾ ധരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യേശുവിലായിരിക്കണം. ദൈവം പോൾ വഴി എഴുതിയിരിക്കുന്നത് നിങ്ങൾ യേശുവിലായിരിക്കട്ടെ, യേശുവിൽ ഹിഡനായിരിക്കട്ടെ അല്ലെ. മോസസിനോട് ദൈവം പറഞ്ഞതാ, മോസസ് പറഞ്ഞു എനിക്ക് അങ്ങയുടെ ഗ്ലോറി കാണണം എന്ന് പറയുമ്പോൾ മോസസിനോട് ദൈവം പറഞ്ഞതാ, നിനക്ക് നേരിട്ട് കാണാൻ പറ്റത്തില്ല, മനുഷ്യർക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷെ എൻ്റെ അടുത്ത് ഒരു റോക്കുണ്ട് അല്ലെ, അതിന്റെ ആ വിടവില്, റോക്കിന്റെ വിടവില് നീ കയറിയിരിക്കണം. ആ റോക്ക് എന്ന് പറഞ്ഞ യേശുവാണ്. യേശുവിലായിരിക്കണം നമ്മൾ, എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ജീവനുള്ളൂ. അവിടെ യേശുവിൽ മാത്രമേ നമുക്ക് സന്തോഷമുള്ളൂ, നമുക്ക് സമാധാനമുള്ളൂ, നമുക്ക് എന്താ പറയുക ജീവിതത്തിന്റെ പൂർണ്ണതയുള്ളൂ, അല്ലെ ആനന്ദമുള്ളൂ. അത് പോളിന് മനസ്സിലാക്കി. അപ്പൊ പോൾ ഇങ്ങനെ പറയുക, എനിക്ക് അവനിലാക്കി, എനിക്ക് അവനെ അറിയണം, എനിക്ക് അവനെ എനിക്ക് കിട്ടണം, അവനിലായിരിക്കണം ഞാൻ അല്ലെ. അവനിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് കിട്ടുന്ന നീതി എനിക്ക് കിട്ടണം. ഞാൻ വെറുതെ എന്തെങ്കിലും കുറച്ച് ന്യായപ്രമാണം പാലിച്ചുകൊണ്ടുണ്ടാകുന്ന നീതിയല്ല എനിക്ക് വേണ്ടത്. യേശുവിൽ വിശ്വസിക്കുന്നത് കൊണ്ടുള്ള നീതി എനിക്ക് കിട്ടണം. എനിക്ക് അവനെ അറിയണം, അവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തി എനിക്കറിയണം, അവന്റെ സഹനത്തിൽ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അവന്റെ മരണം പോലെ ആയിരിക്കണം.
എൻ്റെ മരണം അവൻ്റേതുപോലെ ആയിരിക്കണം അല്ലെ? അങ്ങനെയാ പോൾ പറയുന്നത്. അപ്പൊ പോളിന് അറിയാം, ഡേവിഡിന് അറിയാം, യേശുവിലാണ് എന്താ പറയുക സമാധാനം, സന്തോഷം എല്ലാം ഉണ്ട് അല്ലെ? അവര് ദൈവത്തിലായിരുന്നു, അതുപോലെ നമ്മളോടായിരിക്കണമെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. നിങ്ങളും എന്നിൽ ആയിരിക്കും. Rejoice in me. നമ്മൾ ഇഷ്ടമുള്ള കാര്യത്തിൽ, ഇഷ്ടമുള്ള ആളിന്റെ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് നമ്മൾ എപ്പോഴും പോയിക്കൊണ്ടേയിരിക്കും അല്ലെ? ഇഷ്ടമുള്ള സാധനം ഭക്ഷണം കഴിക്കാൻ നമ്മൾ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ എത്ര ദൂരത്താന്ന് പറഞ്ഞാലും എന്താ പറയുക, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു വരാൻ നമ്മൾ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മള് വീട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കും. കാരണം നമുക്കറിയാം നമ്മളുടേതാണ്, നമ്മൾ അവിടെ ഉള്ളവരാണ് അല്ലെ? ആ വീട്ടില് വീടിന്റെ പാർട്ടാണ് നമ്മൾ, അത് അവിടെയാണ് നമുക്ക് കംഫർട്ട്. അതിലേക്ക് തിരിച്ചു വരാൻ നമ്മൾ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ യേശു പറയുന്നത് എന്നിൽ നീ rejoice ചെയ്യുക അല്ലെ, എന്നിൽ നീ ആനന്ദം കണ്ടെത്ത്, അപ്പൊ എന്നിലേക്ക് നീ തിരിച്ചു വരിക തന്നെ ചെയ്യും. എന്റെ ചിറകിന്റെ കീഴിലായിരിക്കട്ടെ നീ, പിശാചിന്റെ പിടിയിൽപ്പെട്ടു പോകാതിരിക്കട്ടെ. അതാണ് നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് എപ്പോഴും സേഫ് ആയിട്ട് ഉള്ളത് ദൈവത്തിലായിരിക്കും. ദൈവത്തിൽ rejoice ചെയ്യുമ്പോൾ ദൈവം നമ്മളെ തള്ളിക്കളയത്തില്ല, നമ്മളെ മോശപ്പെട്ട ഒരു രീതിയിലേക്ക് നയിക്കത്തില്ല, നമ്മളെ നാണം കെട്ട് പോകാൻ അനുവദിക്കത്തില്ല. അവന്റെ മുഖത്തേക്ക് നോക്കുന്നവരുടെ മുഖവും ഗ്ലോറി കൊണ്ട് തിളങ്ങും. എന്താ പറഞ്ഞിരിക്കുന്നത്? ഗ്ലോറിയസ് ആകും അല്ലെ? അവനെ പോലെ തന്നെ ആയിരിക്കും. അല്ലാതെ നശിച്ചു പോകാൻ, നാണം കെട്ട് പോകാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല നമ്മുടെ ദൈവം. അത് നമ്മൾ മനസ്സിലാക്കുക. ഈ ലോകത്തിൽ കാണുന്ന സകലം നഷ്ടപ്പെട്ടു പോകും. നമ്മൾ ഉണ്ടാക്കുന്ന പണം നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ പദവികൾ നമുക്ക് ജോലി ഇല്ലാതായി തീരുന്ന സമയത്ത് അത് നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ വിട്ടിട്ട് പോകും അല്ലെ? നമ്മുടെ ഹസ്ബൻഡാണ് വൈഫാണെങ്കിലും അവർ മരിച്ചു പോകുന്ന ദിവസമുണ്ട്. പക്ഷേ യേശു ക്രിസ്തു സ്ഥിരമാണ്. യേശു ഒരിക്കൽ പോലും പോകുന്നില്ല അല്ലെ? ഈ ലോകത്തില്, ഈ സ്വർഗത്തിൽ നമുക്ക് ദൈവത്തിലെ വേറെ ആരെയും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല അല്ലെ? നമ്മൾ വേറെ ആരെയും വിശ്വസിക്കരുത്, ദൈവത്തിൽ മാത്രം ബിലോങ് ചെയ്യുക. അതിനെപ്പറ്റിയാണ് യേശു പറഞ്ഞിരിക്കുന്നത്, rejoice ഇൻ ഹിം എന്ന് പറഞ്ഞിരിക്കുന്നത്. അവനിൽ ആനന്ദം കണ്ടെത്തുക, അവനിലായിരിക്കട്ടെ സന്തോഷം കണ്ടെത്തുക അല്ല? അതാണ്, അതിനെപ്പറ്റിയാണ് എനിക്കിത് പറയാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങയെ പോലെ ദൈവമില്ല. കർത്താവ്, അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങൾ അങ്ങിലായിരിക്കുന്നു എന്നുള്ള നന്ദി പറയുന്നു. കർത്താവ്, പാപികളായി ഞങ്ങളെ തേടി വന്ന് ഞങ്ങളായിരുന്ന പടുകുഴിയിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്ന് ഞങ്ങൾ അങ്ങയുടെ രക്തം കൊണ്ട് കഴുകി ഇന്ന് ഞങ്ങൾക്കൊരു ജീവൻ തന്നതിനായിട്ട് നന്ദി പറയുന്നു. യേശു നാമത്തിൽ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബ്ലസ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. ആമേൻ. കേട്ട നന്ദി. ദൈവത്തിനാമത്തിൽ മാത്രം.